കുഴപ്പമൊന്നുമില്ല.
ഇവിടെ വല്ലതുണ്ടോ? കുഴിയുന്നുണ്ടോ അമ്മേന്റെ നെറ്റി?
ഏ
അല്ല, ഞാൻ എപ്പോഴും
എന്നെ എവിടെ കൊഴിയുന്നുണ്ടോ ഉദ്ദേശിച്ചേ?
ഇവിടെ ആന്റീനെ പോലെ.
അതെങ്ങനെ? ആന്റി വർഷങ്ങളായിട്ട് പൊട്ട് വിടുന്നില്ലേ?
ഞാൻ കൊറേ നാളായിട്ട് ഒട്ടിന് പുറത്ത് പോകുന്നു.
ഓ എന്തോ എന്നാ വേണ്ടേ? കുക്കർ വേണോ നീ? കുക്കർ എന്നാ ജീര. ഒരാളുണ്ടല്ലോ, ആരാണ് ഒരാൾ? വാ,
അവളുടെ ബുദ്ധി.
എന്നാ ബുദ്ധിയാ കാണിച്ചേ? എന്നാ ബുദ്ധി, എന്നാ ബുദ്ധി?
അമ്മേ, ഞാനുണ്ടല്ലോ.
ആ
വാതിലടയ്ക്കാൻ നോക്കിയേ. അമ്മ ഇപ്പൊ വാതിലടച്ചെന്ന് വെച്ചു.
ആ
അപ്പൊ അവളുണ്ടല്ലോ ഇങ്ങനെ എറിഞ്ഞ് വാതിലടയ്ക്കാതിരിക്കാൻ.
ഹായ് പറഞ്ഞേ രുദ്ര. ഹായ്, ഹലോ രുദ്രൂസേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള് പറയൂ. എന്നാ വായിലിട്ടെ, എന്നാ വായിലിട്ടേന്ന്, എന്നാ ഇത്?
ഒന്നും ഉണ്ടാകത്തില്ല.
പറ്റീര് പെണ്ണായത്, പറ്റീര് ഉടായിപ്പായത്, ഉടായിപ്പിസ്റ്റ് ഉടായിപ്പിസ്റ്റ് ഉടായിപ്പിസ്റ്റ്. രുദ്രൂസ് സുഖം എന്ന് പറയുന്നുണ്ട്. ചോറൂണൊക്കെ കഴിഞ്ഞോ? ചോറുണ്ടോ? ചോറ് ചോറ് ചായ കുടിക്കുന്നത്. ഞാൻ ചായ കുടിക്കാൻ പോവാ. വന്നോള്ളു ഇപ്പം, ഇപ്പൊ വന്ന് കേറിയതേ ഉള്ളൂ. ചായ കുടിക്കാം, ചായ കുടി. ആ ആന ആന കഴിഞ്ഞ ആനാന കഴിഞ്ഞോ? ആനാന കഴിഞ്ഞോ? അതെന്ത് സാധനം ആനാന? ഓഹോ, ആനാനിയോ? ആ കഴിഞ്ഞു എന്നല്ലേ ഉദ്ദേശിച്ചേ, കഴിച്ചു എന്നല്ലേ ഉദ്ദേശിച്ചേ? ആ ആ മനസ്സിലായി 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 മനസ്സിലായി. എടാ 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 എന്താടാ ഇവിടെ വഴക്ക്? എടീ, ഇതെടി, പിള്ളേരെ അടുത്തേക്ക് നോക്ക്.
ആ,
എന്നിട്ട് കുറച്ച് വടി മേടിച്ചോണ്ട് വരുന്നവർക്ക് മേടിച്ചോണ്ട് വാ.
അമ്പത് രൂപ
അമ്പത് രൂപയ്ക്കല്ലേ? അപ്പൊ മൂന്ന് പേർക്ക് മൂന്നെണ്ണം
അപ്പൊ ബാക്കി എത്ര?
മുപ്പത് രൂപ ആവും. ബാക്കി ഇരുപത് രൂപ. ദേ, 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 ആരാന്ന് നോക്കി അങ്ങോട്ട് നോക്കി.
അവിടെ പൂച്ചക്കുട്ടിയുണ്ട്. പൂച്ചക്കുട്ടി എവിടാ? പൂച്ചക്കുട്ടി ഉള്ളേ? പൂച്ചക്കുട്ടി എവിടാ ഉള്ളേ? ഉം? പൂച്ചക്കുട്ടി പൂച്ചക്കുട്ടി, അമ്മേ അമ്മേ അമ്മേ. അതെ അതെ, മാറിപ്പോയതാണെന്ന് പറഞ്ഞിട്ട്. ഓ എബിച്ചേട്ടൻ വന്നിട്ടുണ്ടല്ലോ. ചിപ്പൂസേ വാവോ, എവിടാ പോന്നേ? എങ്ങോട്ടാ ഓടുന്നേ? പിക്കാച്ചു പോയി. ചിപ്പൂസേ ഹായ്ഡാ ചിപ്പൂസേ പിക്കാച്ചു എന്ന് വിളിക്കുന്നുണ്ട്. അത് സാരില്ല, അത് ഡിലീറ്റ് ചെയ്യണ്ടല്ലോ. എബിച്ചേട്ടാ എന്നാണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കുന്നോ? പൂച്ചക്കുട്ടി ഉറങ്ങി ഇല്ലെന്നേ, ആ പെണ്ണ ഉറങ്ങിയില്ല. ഉം, തോം തോം തകത.
അമ്മ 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 അമ്മ, എനിക്ക് എന്റെ ഇരുപത് രൂപ തരുമോ?
ആ ഏ അത് തരത്തില്ല, അത് ഞാൻ കൊടുക്കലിട്ടു. ഇരുപത് രൂപ തൊട്ട് പറ്റത്തില്ല, പറ്റത്തില്ല, അത്ര തന്നെ.
അതെന്താ?
ഇല്ല ഇല്ല ഇല്ല. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ, എല്ലാവരും പറയൂ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്?
അമ്മ, എന്റെ ഇരുപത് രൂപ താ.
ഇല്ല, ഞാൻ തരത്തില്ല. ആ അത് കൊടുക്കാൻ പറ്റില്ല, അത് ഇരുപത് രൂപ തൊട്ടാ തൊട്ട് ഇരുപത് രൂപയുടെ. നിഷമോളെ സുഖമാണ്? ആ സുഖമായിട്ടിരിക്കുന്നു ചേട്ടാ. അഭിചേട്ടാ എന്നോട് വിശേഷമൊക്കെ? ചോലക്കുളം അഭിചേട്ടൻ എവിടെയാ? കോട്ടയത്താണോ? അല്ല അല്ല, ഞാൻ ഇടുക്കി വരെ ഉത്സവം കൂടാൻ പോയതായിരുന്നു, അപ്പൊ ഇങ്ങ് വന്നതുള്ളൂ. റോജിൻ നമ്മുടെ ഈ റോജിന്, അയ്യോ കാർത്തു, കാർത്തു ആണോ റോജിന്? ആണോ? അല്ലല്ലേ, റോജിൻ റോജിൻ അല്ലേ, കാർത്തു അല്ലല്ലോ. ഹായ്, ഫുഡ് കഴിച്ചോ? ഞാൻ കഴിച്ചില്ല, ഞാനിപ്പോ വന്നോളൂ. ഇതേ ചായ കുടിക്കാൻ പോകുന്നുണ്ട്. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? റോജിൻ ഹായ് എന്ന് പറയുന്നത് നമ്മുടെ ആം, ഇച്ചാപ്പി എന്ന് പറഞ്ഞാൽ അറിയത്തില്ല, ഇച്ചാപ്പി അൽഷി ആൽഷി അൽഷി ഫഹ, ഏ? അൽഷി അൽഷിഫ് എന്നാണോ പേര് കിടക്കുന്നത് അല്ലേ? പക്ഷെ പക്ഷെ അങ്ങനല്ലല്ലോ, അങ്ങനല്ലല്ലോ. റോജിൻ പോയോ? എബിച്ചേട്ടാ ഫുഡ് കഴിച്ചോ? എവ്- അവിടെ എന്താണ് വിശേഷം? ഇവിടെ എന്താ, ഇവിടെ എന്ത് വിശേഷം? ഒരു വിശേഷം ഇല്ലേ? സുഖമായിട്ടിരിക്കുന്നു. ആലോചിക്കേണ്ട, നമ്മൾ നേരത്തെ കൂട്ടാക്കിയതാണ്, ഇപ്പോഴാണ് ലൈവിൽ വരുന്നത്. ആ അതെനിക്ക് മനസ്സിലായി, കൂട്ടാണെന്ന് എനിക്കറിയായിരുന്നു, കൂട്ടാന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷെ ലൈവിൽ വരുന്ന കാര്യമാണ് കൺഫ്യൂഷൻ. ഒന്നുമില്ല, പേടിക്കണ്ട, പിക്കാച്ചു തന്നെ കറക്കണമെന്നാ. കളിക്കാൻ പോയിട്ട് കൈയിൻ കൈയിന്റെ വിരലിന് ഉളുക്കുകളാണ്. ആ ചിപ്പു, അയ്യോ അതും മറന്നു മറന്നു എന്നാ ചെയ്യാൻ?
അമ്മ.
അമ്മ, അമ്മ, എനിക്ക് ഈ കുപ്പി തരുമോ?
ആ കുപ്പി തരില്ല, തരില്ല.
ഈ കുപ്പിയോ?
റോജിൻ മേളിലോട്ട് നോക്കുന്നുണ്ടല്ലോ. ഉം എന്താണ് പറയൂ പറയൂ എല്ലാവരും അല്ലേ?
ഇതിന്റെ അകത്തെ കുപ്പിയോ?
ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് നാല് എണ്ണാൻ പറ്റിയുള്ളൂ, നാല് വരെ എണ്ണാൻ പറ്റിയുള്ളൂ.
അമ്മ, ഇതിന്റെ അകത്തെ കുപ്പിയോ?
അയ്യോ, അതും തരത്തില്ല, അതും തരത്തില്ല.
ഇതിന്റെ അകത്തെ കുപ്പിയോ?
നീ പോ പോ, എന്റെ പാത്രം ഒന്നും കഴിക്കരുത്.
അതെന്താ?
ആരാണ് പുതിയ ഒരാൾ വന്നിട്ടുണ്ടല്ലോ? ലക്കി ലക്കി. നിക്ക് നിക്ക് ബെറി ഇപ്പൊ വരുവാണേ. എല്ലാവർക്കും സ്വാഗതം സ്വാഗതം. എടി ഫേസ് കാണിക്കല്ലേ? പൊന്നിവിടെ വന്നിരുന്നേ. ഞാൻ പാത്രം തരാം. ഇവിടെ വന്നിട്ട് കുഞ്ഞിന്റെ അടുത്തിരുന്നേ. പാത്രം തരാം, അങ്ങോട്ട് പോ. കൊച്ചിന്റെ അടുത്തിരി, ഞാൻ തരാം തരാം, നീ കൊച്ചിന്റെ അടുത്തിരി.
എനിക്ക് തരണേ.
ഹായ് ഹലോ, പുതുതായിട്ട് വന്നിരിക്കുന്ന ആൾക്ക് വെയർ വെയർന്നല്ലേ, വേർ അങ്ങനെ തോന്നുന്നു. ആ അൽഷിഫ് അഹമ്മദ് ഹായ് എന്ന് പറയുന്നുണ്ട്. ജോലിയിലാന്ന് പറയുന്നുണ്ട്. ജോലിയിലാണോ? ബ്ലൂ വേണ്ട ആൾക്കാർ ചോദിക്കുക, ചാനലാണെങ്കിൽ ചോദിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്കാൻ പറ്റും തരാം കേട്ടോ. സപ്പോർട്ട് ചെയ്യാനായിട്ട് ബ്ലൂ തരാവേ. പിന്നെ വേറെ എന്തൊക്കെയാണ് വേണ്ട വിശേഷമൊക്കെ പറയൂ. ഇപ്പൊ അത് കളിക്കട്ടെ, പിന്നെ ഇട്ട് വെക്കാം, അവള് കളിക്കട്ടെ. ജോലിയിലാന്ന് പറയണ്ട. എന്താണ് ചേട്ടാ ചിരിക്കുന്നത്? കൈയുടെ വരുന്ന ബൈജു ചേട്ടാ ഹായ്. ബൈജു ചേട്ടാ. റോജിൻ.